അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫി. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഖാല കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക. അപ്പോൾ വളരെ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു, മിൻ സവാലി നിഅമതിക, അള്ളാഹുവേ നീ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ നീ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നെന്നും നഷ്ടപ്പെടുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുകയാണ് റബ്ബേ എന്നാണ് ചോദിക്കുന്നത്. രണ്ടാമതായി വതഹവ്വുലി ആഫിയതിക, അള്ളാഹുവേ നീ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യ സന്താനങ്ങൾക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പല രൂപത്തിലുള്ള ആഫിയത്ത്, സൗഖ്യം, സന്തോഷം, സമാധാനം, ആശ്വാസം, ഐശ്വര്യം, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടുന്നതിൽ നിന്നും അള്ളാഹുവെ നീ നീക്കിക്കളയുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. അത് നമ്മുടെ ശാരീരികമായ, സാമ്പത്തികമായ, മാനസികമായ, കുടുംബത്തിൽ നിന്നുള്ള എല്ലാ തരത്തിലുമുള്ള ആഫിയത്താണ്. അപ്പോൾ ശരീരത്തിന് ആഫിയത്ത് ഉണ്ടാകണം, നല്ല സൗഖ്യം ഉണ്ടാകണം, നല്ല ആരോഗ്യം ഉണ്ടാകണം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് സമാധാനം കിട്ടണം. പല ആളുകളും പറയാറുണ്ട്, വീട്ടിൽ പോകാൻ തോന്നുന്നില്ല, എന്താ പ്രശ്നം? വീട്ടിൽ പോയാൽ ഒരു സമാധാനമില്ല, സ്വസ്ഥതയില്ല, ഒരാശ്വാസം കിട്ടുന്നില്ല. അപ്പം വീട്ടിൽ നിന്ന് നമുക്ക് സൗഖ്യം ഉണ്ടാകണം. നമ്മുടെ കുടുംബത്തിൽ ഒരു ഫങ്ഷനും പോകാൻ പറ്റുന്നില്ല, എനിക്ക് താല്പര്യമില്ല, എന്താണ് അവിടെ പോയാൽ അതും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം കുടുംബത്തിൽ നിന്ന് നമുക്ക് ആഫിയത്ത് ഉണ്ടാകണം. സാമ്പത്തികമായി വളരെ പ്രയാസത്തിലാണ്, ഞെരുക്കത്തിലാണ്, മുഖത്ത് ചിരിയും മനസ്സിൽ കരച്ചിലുമായി നടക്കുന്ന ആളുകളുണ്ട്. വതഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ നീ എനിക്ക് ആഫിയത്ത് തരണേ എന്ന് അല്ലാഹുവിനോട് സഹോദരങ്ങളെ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. മൂന്നാമതായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫുജാഅതി നിഖ്മതിക, അള്ളാഹുവേ നിന്റെ പെട്ടെന്നുണ്ടാകുന്ന ശിക്ഷകൾ, പല രൂപത്തിലുള്ള ശിക്ഷകളുണ്ട്. അതുപോലെ തന്നെ വജമീഇ സഖത്തിക. അള്ളാഹുവേ, നിന്റെ പെട്ടെന്നുണ്ടാകുന്ന ശക്തമായ കോപങ്ങളിൽ നിന്നും, അപ്പൊ ശിക്ഷയിൽ നിന്നും കോപത്തിൽ നിന്നും അള്ളാഹുവേ നീ എനിക്ക് കാവൽ നൽകണേ, നീ എനിക്ക് സൗഖ്യം നൽകണേ, നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി ചോദിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നാല് കാര്യത്തെ തൊട്ടാണ് ഈ ഒരു പ്രാർത്ഥനയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്. ഒന്ന്, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. അള്ളാഹുവേ, നീ എനിക്ക് നൽകുന്ന നിഅമത്തുകൾ നീങ്ങിപ്പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വതഹവ്വുലി ആഫിയത്തിക. അള്ളാഹുവേ, നീ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആഫിയത്ത് എൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നതിൽ നിന്നും ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. വഫുജാഅതി നിഖമതിക വജമീഇ സഖത്തിക. അള്ളാഹുവേ, നിന്റെ ശക്തമായ ശിക്ഷകളിൽ നിന്നും അതുപോലെ തന്നെ ഉഗ്രമായ ഒരിക്കലും മാറ്റി നിർത്തപ്പെടാത്ത കോപങ്ങളിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും അള്ളാഹുവെ നിന്റെ വെറുപ്പിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ ഉടനീളം പ്രാർത്ഥിച്ചതായി എനിക്കും നിങ്ങൾക്കും കാണാൻ വേണ്ടി സാധിക്കും. ഇൻഷാ അള്ളാഹ് കഴിവിൻ്റെ പരമാവധി ഈ പ്രാർത്ഥന നമ്മൾ ബൈഹാർട്ട് പഠിക്കുക. അള്ളാഹുവിനോട് സഹോദരങ്ങളെ നിരന്തരമായി ഈ ഒരു പ്രാർത്ഥന ചൊല്ലുക. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക നിഖ നിഖമതിക വജമീഇ സഖതിക. സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഇൻഷാ അള്ളാഹ് ഈ പ്രാർത്ഥന ഒരിക്കലും നമ്മൾ മറക്കാത്ത രൂപത്തിൽ പഠിക്കുകയും അത് നമ്മുടെ പ്രാക്ടിക്കലായിട്ടുള്ള ലൈഫിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം. അത്തരത്തിൽ എല്ലാ നിലക്കും എല്ലാ പ്രാർത്ഥനകളും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുത്തുന്ന, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്കും അള്ളാഹുവിൻ്റെ ആഫിയത്തിനും അള്ളാഹുവിൻ്റെ സന്തോഷത്തിനും കാരണമായി തീരുന്ന ദുആവുകളും പ്രാർത്ഥനകളും ദിക്റുകളും സ്വലാത്തുകളും സ്വതക്കകളും ജീവിതത്തിലുടനീളം മരണം വരെ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മഈശത്തിലും നമ്മുടെ റിസ്ക്കിലും നമ്മുടെ മനസ്സിലും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.